സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട ഇരിഞ്ഞാലക്കുട സെൻറ്ററിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം വെറും അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. ഇത് അഞ്ച് സെൻറ്റ് സ്ഥലം, ചുറ്റുവശം മതിൽ, എഴുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ ചുറ്റളവ് വരുന്നത്. അതിൽ മൊത്തം വന്നിട്ട് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. ഒരെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതും ഒരെണ്ണം കോമൺ ബാത്റൂമുണ്ട്. അപ്പോൾ രണ്ട് ബാത്റൂമും ഉള്ളിൽ തന്നെ ഉണ്ട്. ആ, വെള്ളം ആ, നമുക്ക് പൈപ്പ് കണക്ഷൻ വരുന്നുണ്ട്. ഇതിൽ താണിശ്ശേരി നമ്മുടെ മുസ്ലിം പള്ളിൻ്റെ വലിയ മുസ്ലിം പള്ളി ജുമാ മസ്ജിദിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ ഹെൽത്ത് സെൻറ്ററും അംഗനവാടിയും തൊട്ട് കിടക്കുന്ന വീടാണ്. അപ്പോൾ ഇതിന് ഓണർ ചോദിക്കുന്ന വില ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് മൊത്തമായിട്ട് ഓണർ ചോദിക്കുന്നത്. വിലയിൽ ചെറിയൊരു വ്യത്യാസം വരുത്തി തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. ചെറിയൊരു പാർട്ടിയൊക്കെ നല്ലൊരു ആ, വീടാണ്. എല്ലാ വിഭാഗം ആളുകളുമുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. വരുമ്പോൾ വിളിച്ചിട്ട് വരാൻ മറക്കരുത്. കംപ്ലീറ്റ് വീഡിയോ കാണുക. ഓക്കെ.
തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട താണിശ്ശേരി കാറളം പഞ്ചായത്ത് താണിശ്ശേരി ജുമാ മസ്ജിദിൻ്റെ തൊട്ട് സൈഡിലൂടെ വരുന്ന വഴിയാണ് ഇതാണ്ട്. ഈ വഴിയിലൂടെ അങ്ങോട്ട് വന്നാൽ ഈ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് പള്ളിയുടെ ബൗണ്ടറിയിൽ നിന്നും നൂറ് മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ ഉള്ളൂ. അപ്പോൾ എല്ലാ വാഹനങ്ങളും വരുന്ന ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ താണിശ്ശേരി അംഗനവാടി ഹെൽത്ത് സെൻറ്ററിൻ്റെ നേരെ തൊട്ട് കിടക്കുന്നതാണ്. ഇതാണ് അംഗനവാടി ഹെൽത്ത് സെൻറ്റർ. അതിൻ്റെ തൊട്ട് കിടക്കുന്ന ഈ അഞ്ച് സെൻറ്റ് സ്ഥലവും എഴുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ ചുറ്റളവ് വരുന്നത്. എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ ചുറ്റുവശം മതിൽ കെട്ടിയിട്ടുണ്ട്. വെള്ളം പൈപ്പ് കണക്ഷനാണ്. നിറച്ച് വീടുകൾ, എല്ലാ വിഭാഗം ആളുകളും താമസിക്കുന്ന നല്ലൊരു ഏരിയ, സൈലൻ്റായ ഒരു ഏരിയ, നല്ലൊരു വീട്. അപ്പോൾ രണ്ട് ബെഡ്റൂം, ഒരെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയത്. പുറത്തു കൂടിയാണ് കോണി വരുന്നത്. ഫ്രണ്ടിലേക്ക് ഷീറ്റ് കാര്യങ്ങളെല്ലാം ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഓണർ ഇതിന് ചോദിക്കുന്ന വില ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് മൊത്തമായിട്ട് ഓണർ ചോദിക്കുന്നത്. വിലയിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം നോക്കുക. എന്താണോ വീഡിയോയിൽ പറയുന്നത് എല്ലാം വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വിളിക്കുക. വരുമ്പോൾ വിളിച്ചിട്ട് വരിക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിലോ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിലോ ഇതുപോലെ ചെറിയ വീടുകൾ അന്വേഷിച്ച് നടക്കുന്ന ആളുകളിലേക്കും സ്ഥലം വിൽക്കാനുള്ള ആളുകളിലേക്കും എത്തുന്നതാണ്. ഇതുപോലെ പരസ്യം ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും വിളിക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. ഓണറുടെ നമ്പറും WhatsApp നമ്പറും ഇതിൻ്റെ മേലെ ക്യാപ്ഷൻ ലെറ്ററിൽ എഴുതുന്നതായിരിക്കും. അപ്പോൾ ഓണറെ വിളിക്കേണ്ട ആളുകൾ നേരിട്ട് വിളിക്കാം. നമ്മളെ വിളിക്കണമെങ്കിൽ ഇതാണ് നമ്പർ, വിളിക്കുക.